ഇരുപത്തൊമ്പത് വയസ്സുകാരി കുളിച്ചൊരുങ്ങിയിട്ട് വീടിന്റെ വാതിലിൽ നിൽക്കുകയാ. ഉമ്മ നിന്നതുപോലെ, ഖദീജ ബീവിയായ തന്റെ ഉമ്മ കുളിച്ചൊരുങ്ങി നിന്നതുപോലെ. ഉമ്മ അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് കുളിച്ചൊരുങ്ങിയിട്ട് നിന്നത്. ഫാത്തിമ ബീവി ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. അലിയാര് തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു. അവിടുന്ന് സലാം പറഞ്ഞു, സലാമടക്കി ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. അതാ ഭക്ഷണം വിളമ്പി. അലിയാര് തങ്ങളോട് ഫാത്തിമ ബീവി ചോദിച്ചു, അലിയേ, എനിക്കും വാരിത്തരുമോ അലിയേ? രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഫാത്തിമ ചോദിച്ചു, ഞാൻ മടിയിലൊന്ന് തലവെച്ച് കിടക്കട്ടെ? അലിയാര് തങ്ങളുടെ മടിത്തട്ടില് ഫാത്തിമ ബീവി തലവെച്ച് കിടക്കുകയാ. അലിയാര് തങ്ങളുടെ മുഖത്ത് നോക്കുകയാണ്. എന്തേ ഫാത്തിമ, എന്തേ ഫാത്തിമ, നീ എന്നെ വല്ലാതെ നോക്കുന്നല്ലോ? അലിയാര് തങ്ങളുടെ കൈപിടിച്ചിട്ട് ഫാത്തിമ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ പറയുകയാ, അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എന്റെ മരണമടുത്തിരിക്കുകയാണ്, എന്റെ മരണമടുത്തിരിക്കുകയാണ്. പടച്ചവനെ, അലിയാര് തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ഫാത്തിമ ബീവി യാത്ര പറയുകയാണ്.